Guys, my name is Aryan. ഞാൻ ഇപ്പോൾ നല്ല കുട്ടികൾക്കൊക്കെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബോക്സാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും സ്കൂളിൽ പഠിക്കാൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പെൻസിലും എറേസും ഒക്കെ ഇട്ടൊക്കെ പറ്റിയ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബോക്സ് ഉണ്ടാക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ഈ ബോൾ ഭാഗത്തുനിന്ന് അടിഭാഗത്തേക്ക് മടക്കാം. എന്നിട്ട് നമ്മൾ ഈ സൈഡിന് ഈ സൈഡിലേക്ക് മടക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ മടക്കുക ഈ നൂർത്ത് ഈ നൂർത്ത് നൂർത്താം. എന്നിട്ട് ഈ വരയിൽ അത് നമ്മളെല്ലാ ദിവസവും പ്ലെയിൻ ഉണ്ടാക്കുന്ന പോലെ മടക്കാം. പിന്നെ ഈ നൂർത്ത് നൂർത്തിട്ട് നമ്മളുടെ ഈ ഹോളിലോട്ട് കൈ ഇട്ടിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് ഇവിടെ ഞാൻ മടക്കാം. എന്നിട്ട് ഈ നൂർത്ത് നൂർത്താം. എന്നിട്ട് അതേപോലെ ഈ ഭാഗം ചെയ്യാം. എന്നിട്ട് ഈ നൂർത്ത് നൂർത്താം. അപ്പൊ നമ്മൾ രണ്ട് സൈഡിലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ഇവിടേന് ഈ വരയിൽ വരയിൽ അതേപോലെ എന്നിട്ട് മടക്കാം. ഇവിടേന് എന്നിട്ട് മടക്കാം. എന്നിട്ട് അതേപോലെ ഇവിടേന് എന്നിട്ട് മടക്കാം. എന്നിട്ട് ഇവിടേനും എന്നിട്ട് മടക്കാം. അതേപോലെ ബാക്ക് സൈഡിലും നമ്മൾ ഈ ഭാഗം മടക്കിയ പോലെ തന്നെ ബാക്ക് സൈഡിലും മടക്കാം. നമ്മൾ ഈ ഭാഗത്തിന് അതേപോലെ ഇവിടേക്ക് മടക്കാം. എന്നിട്ട് ഈ വര കണ്ടോ എല്ലാവരും? ആ വരയിൽ എന്നിട്ട് മടക്കാം. അത്രയേ ഉള്ളൂ ഗായ്സ്, നമ്മൾ ബോക്സ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി വേണം നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്നിട്ട് മടക്കാം. എന്നിട്ട് അതേപോലെ ഇവിടെ എന്നിട്ട് മടക്കാം. അപ്പം നമ്മുടെ ബോക്സ് ഉണ്ടാക്കി കഴിഞ്ഞു ഗായ്സ്. എങ്ങനെ നൂർത്താന്ന് ചോദിക്ക ചോദിക്കുകയാണെങ്കിൽ ഈ മടക്ക് മടക്ക് നൂർത്തിയിട്ട് ഇത് ഇതും ഈ രണ്ട് ഇതിലെ കൈ എടുത്തിട്ട് നൂർത്താം. അപ്പോൾ നമ്മുടെ ബോക്സ് റെഡി. അപ്പോൾ നമ്മുടെ ബോക്സ് റെഡിയായി. എല്ലാവർക്കും ഇതിൽ പെൻസിലും എറേസറും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ബോക്സ് റെഡി. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കിയ ബോക്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യുക.